ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും welcome. Friends, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ തെരുവിൽ ഫുഡ് കൊടുക്കുന്ന കുറച്ച് കൂട്ടുകാരെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ സ്ഥിരമായി ഫുഡ് കൊടുക്കുന്ന കുറേ മൃഗങ്ങളാണ് ഇതൊക്കെ. ഇത് നമ്മൾ പാളയം ചന്തയിലുള്ള ഒരു പൂച്ചയാണ്. ഇതിനു മുമ്പ് ഞാൻ കാണിച്ച പൂച്ചകൾ ഞാൻ വീടിൻ്റെ അടുത്തുള്ളതായിരുന്നു. ഇത് പാളയം ചന്തയിൽ നമ്മൾ സ്ഥിരമായി ഫുഡ് കൊടുക്കുന്നൊരു പൂച്ചയാണ്. അത് നമ്മളെ കാണുമ്പോൾ എല്ലാം അടുത്തോട്ട് ഓടി വരും. അതിന് ഞാൻ വിസ്കാസ് ഗ്രേവി, പിന്നെ ചിക്കൻ്റെ ലിവർ അവിടെ മാർക്കറ്റിൽ കിട്ടും. പിന്നെ അതുപോലെ റോസ്റ്റഡ് ചിക്കനൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ മീൻ വാങ്ങിക്കുമ്പോൾ മീൻ കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ പൈസയുള്ളതനുസരിച്ച് അതിന് ഫുഡ് കൊടുക്കാറുണ്ട്. അതിൻ്റെ പേര് മൈക്കിളെന്നാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. നല്ല സ്നേഹമുള്ള പൂച്ചയാണ്. എനിക്ക് എല്ലാ ദിവസവും കൊടുക്കണമെന്നുണ്ട് ഫുഡ്, പക്ഷേ എല്ലാ ദിവസവും ഇപ്പം കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ചാനലിലൂടെ എനിക്ക് ഒരു യൂട്യൂബിലൂടെ വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങിയാൽ ഞാൻ എല്ലാ ദിവസവും ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ബ്രോസ്റ്റഡ് ചിക്കൻ കൊടുത്ത് അതിൻ്റെയാണ് ഈ അപ്പം അത് അതിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു പാർക്കിലുള്ള ഒരു ഡോഗ്സാണ്. നല്ല സ്നേഹമുള്ള ഡോഗാണ്. നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ വാലാട്ടി അടുത്ത് വരും. ഇവിടെ രണ്ട് മൂന്ന് ഡോഗുണ്ട്. ഈ ഈ വൈറ്റ് കളറുള്ള ഡോഗ് ഈ ബ്ലാക്ക് ഡോഗുമാണ് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ സ്ഥിരമായി നമ്മുടെ അടുത്ത് വരുന്നത്. ഞാൻ ഈ ഡോഗ്സിന് പെഡിഗ്രിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ വീട്ടിൽ മീനും ഇറച്ചിയൊക്കെ ഉള്ളപ്പോൾ മീനും ഇറച്ചിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞാൻ സ്ട്രീറ്റിൽ ഫുഡ് കൊടുക്കുന്ന ഡോഗ്. എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, സ്ട്രീറ്റിൽ ഡോഗ് ഡോഗ്സിനും ക്യാറ്റ്സിനൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണം. നിങ്ങളൊരു മൃഗസ്നേഹികളാണെങ്കിൽ നിങ്ങൾ ഈ ചാനലിനെ support ചെയ്യണം. ഞാൻ ഒരുപാട് സ്ട്രീറ്റ് ആനിമൽസിനും അതുപോലെ തന്നെ എൻ്റെ വീട്ടിലും ഒരുപാട് ക്യാറ്റ്സൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഫുഡ് കൊടുക്കും. അതുപോലെ അസുഖമൊക്കെ വന്നാൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എല്ലാവരുടെയും support പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you for watching.